അദ്ദേഹം ഒരു പാട്ട് എഴുതിൻ്റെ രാഘവൻമാഷ് ശുഭപന്തുവരാളി തൊട്ടത് ആ പാട്ടിലാണ്. ശുഭപന്തുവരാളി പൊതുവെ നാടോടിപ്പാട്ടിൻ്റെ ജനയിതാവായ രാഘവൻ മാഷിൻ്റെ ഹൃദയത്തിലേക്ക് വന്നത് അത്ഭുതമായിരുന്നു നമുക്ക്. ഹൃദയത്തിൻ രോമാഞ്ചം സ്വരരാഗഗംഗയായി പടരുന്ന മണിവീണ മൂകമായി, ഹൃദയത്തിൻ രോമാഞ്ചം സ്വരരാഗഗംഗയായി പടരുന്ന മണിവീണ മൂകമായി, തകരുന്ന തന്ത്രിയിൽ തളരാതെ എന്നെന്നും തഴുകുന്ന കൈകൾ കുഴഞ്ഞുപോയി. ഇതാണ് ഒരു കലാകാരൻ്റെ എക്കാലത്തെയും വേദന. തകരുന്ന തന്ത്രിയാണവൻ. അതിൽ ആരോ ഒരു സ്നേഹം കൊണ്ട് തലോടുമ്പം ആ വിരൽത്തുമ്പ് തളർന്നു പോകുമ്പോഴാണ് എഴുത്തച്ഛനും രവീന്ദ്രനാഥ ടാഗോറിനും ആശാനും വള്ളത്തോളിനും ഉള്ളൂരിനും എടശ്ശേരിക്കും കുഞ്ഞിരാമൻ നായർക്കും ബാലചന്ദ്രൻ ചുള്ളിക്കാടിനും എല്ലാവർക്കും കുരീപ്പുഴ ശ്രീകുമാറിനും സുഗതകുമാരി അമ്മയ്ക്കും വിജയലക്ഷ്മിക്കും ഏതോ ഒരു വേദന, ഒരു സങ്കടം, പ്രാണസങ്കടം എന്ന് വിളിക്കാമതിനെ, പര്യായമെന്തും പറഞ്ഞ് സ്വീകരിക്കാമതിനെ. തകരുന്ന തന്ത്രിയിൽ തളരാതെ എന്നെന്നും, അവിടെ തളരാതിരുന്നത് കൊണ്ടാണ് ഇവരൊക്കെ വീണ്ടും നമുക്ക് ഊർജമാവുന്നത്, ഇവരൊക്കെ മൊബൈൽ മൊബൈൽ ഫോൺ പോലെ ചാർജ്ഡാവുന്നത്. ഏതോ ഈശ്വരൻ്റെ സാന്നിധ്യത്തിലേക്ക് തുറന്നു വെച്ചൊരു ഒരു ഡിഷ് ആൻറ്റിന പോലെയാണ് ഇവരുടെയൊക്കെ മനസ്സ്, കവികളുടെ മനസ്സ്. അതുകൊണ്ടാണ് നമുക്ക് വല്ലപ്പോഴും ഒരമ്പലത്തിൽ നിന്ന് ഒരു ശംഖിൽ നിന്നും പകർന്നു തരുന്ന തീർത്ഥം പോലെ ഉള്ള ഭാഷ കൊണ്ടും സംഗീതം കൊണ്ടും നമ്മളൊക്കെ നമ്മളൊക്കെ നമ്മുടെ ഡി എൻ എയിലും നമ്മുടെയൊക്കെ മസ്തിഷ്കത്തിലും നമ്മുടെയൊക്കെ കാലിൻ്റെ നഖത്തിലും നമ്മുടെ നടത്തത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ കണ്ണീരിലും നമ്മെ ഇലക്ട്രിക് ശ്മശാനത്തിലേക്ക് എടുക്കുമ്പോഴും വരെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, നമ്മളുണ്ടായിരുന്നു അല്ലെ നമ്മളുണ്ട് നമ്മളുണ്ടാവും എന്ന് ബോധ്യപ്പെടുത്തുന്ന ഇത്തരം ഗുരുക്കന്മാരുടെ ഒരു സ്നേഹ സാന്നിധ്യമാണ്.
തകരുന്ന തന്ത്രിയിൽ തളരാതെ എന്നെന്നും തഴുകുന്ന കൈകൾ കുഴഞ്ഞുപോയി. ഒരു നേർത്ത ചലനത്തിൻ നിഴൽ പോലുമേൽക്കാത്തോരവസാന നിദ്രയിൽ ആണ്ടുപോയി.
ഗന്ധർവ എന്ന് ഞാൻ മാറി നിന്ന് ഒളിച്ച് വിളിക്കുകയാണ് ആരാധ്യനായ ശ്രീ യേശുദാസിനെ. എന്ത് മനോഹരമായിട്ടും പാടി വെച്ചത്. അങ്ങനെ പാടണമെങ്കിൽ ഇനി ഏതോ ഒരമ്മയുടെ ഗർഭപാത്രം ഇവിടെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു.
ഹൃദയത്തിൻ രോമാഞ്ചം സ്വരരാഗഗംഗയാ പടരുന്ന മണിവീണ മോകമായി.
വയലാറിൻ്റെ പാട്ടെഴുത്തിൻ്റെ പാരമ്പര്യം നമുക്ക് സൂക്ഷിച്ചു തന്ന ഒരു മിടുക്കനുണ്ടായിരുന്നു, അല്ലെങ്കിൽ മിടുക്കനുണ്ട്, മിടുക്കൻ ഉണ്ടായിരിക്കും ഇവിടെ. അദ്ദേഹത്തിൻ്റെ പേര് ഒരു പാട്ട് പാടി നമുക്ക് പറയാം. എൻ്റെ കുട്ടിക്കാലത്ത്, ഞാൻ പഠിക്കുന്ന കാലത്ത് ബാബുമോൻ എന്ന ചിത്രത്തിൽ ശ്രീ ഹരിഹരൻ സാറിൻ സംവിധാനം ചെയ്ത ബാബുമോൻ എന്ന ചിത്രത്തിൽ സംഗീതത്തിൻ്റെ മഹാമാന്ത്രികനായ സംഗീത സംവിധാനത്തിൻ്റെ ലളിത ചലച്ചിത്ര സംഗീത സംവിധാനത്തിൻ്റെ അഗ്നി വിരൽ കൊണ്ട് ഹാർമോണിയത്തെ തൊട്ട ഒരു പ്രഗത്ഭൻ്റെ സംഗീതത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയൊരു പാട്ടുണ്ട്, എഴുതിയൊരു പാട്ടുണ്ട്.
നാടൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി, നാടൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി. അവളുടെ പ്രിയ സഖി എനിക്ക് നീയൊരു നവവധു നമുക്കെല്ലാം മധുവിധു. നാടൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി.
മടിശീല കിലുങ്ങുന്നവളാണ് മലയാളി പെണ്ണ്. അവൾക്ക് മഞ്ചാടിക്കുരു അവളുടെ മടിശീലയിലുണ്ടാവാം. ആൾക്ക് അടുത്ത വീട്ടുകാരനോട് തോന്നിയ പ്രണയത്തിൻ്റെ വളപ്പൊട്ടുകൾ അവളുടെ മനസ്സിലുണ്ടാവാം. അവൾക്ക് എന്നോ കല്യാണം കഴിച്ചു പോയ ഒരു നഷ്ടപ്രണയത്തിൻ്റെ മയിൽപ്പീലി തുണ്ടുകൾ അവളുടെ മടിത്തട്ടിലുണ്ടാവാം. നാടൻ പാട്ടിൻ്റെ മടിശീലകിലുങ്ങുന്ന നാട്ടിൻ പുറം ഒരു യുവതിയാണ് എന്ന് കൽപ്പിച്ച ഒരു കവിയെ അത്ഭുതത്തോടെ, അത്ഭുതം കലർന്ന ആദരവോടെ നോക്കി കാണാൻ പറ്റുള്ളൂ. നാടൻ പാട്ടുകളാണ് അവളുടെ മടിശീലയിൽ. അവൾ ചിലപ്പം അർച്ചയാവാം, അവൾ ചിലപ്പോൾ ഉദയനക്കുറുപ്പിൻ്റെ പെങ്ങളാവാം, അവൾ ചിലപ്പോൾ വള്ളുവനാട്ടിലെ സുന്ദരി കോതയാവാം. അവളുടെ മടിയിൽ നിറയെ ചക്കക്കുരു പോലെ, അല്ലെങ്കിൽ അവളുടെ മനസ്സിൽ ചിലമ്പ് പോലെ, ഓട്ടുചിലമ്പ് പോലെ, എടശ്ശേരി കവിത പോലെ അവളുടെ മനസ്സിൽ നാടൻ പാട്ടുകളുടെ നറുമൊഴിയുണ്ട്. നാടൻ പാട്ടിൻ്റെ നന്മ ഉണ്ട്, നാടൻ പാട്ടിൻ്റെ നിലാവ് കിലുങ്ങാണ് അവിടെ അവളുടെ മനസ്സിൽ.
നാടൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുമി നാട്ടിൻ പുറമൊരു യുവതി.
നാട്ടിൻ പുറമാണ് യുവതി. അവളെ ഭംഗിയുള്ള, കാഴ്ചയ്ക്ക് ചന്തമുള്ള, തിടമ്പെടുത്ത പോലെ സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയാണ് അവൾ.
അവളുടെ പ്രിയ സഖി എനിക്ക് നീയൊരു,
ഈ നാട്ടിൻ പുറത്തിൻ്റെ പ്രിയസഖിയായ എനിക്ക് നീ
ഒരു നവവധു,
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നവളാണ് നിന്നെ,
നമുക്കെന്നും മധുവിധു.
ഇന്നും മധുവിധുമുള്ള ഒരു ദാമ്പത്യം അത് കവിക്ക് കൽപ്പിക്കാൻ പറ്റുള്ളൂ. ശ്രീരാമന് വരെ പറ്റിയിട്ടില്ല. കല്യാണം കഴിച്ചു. ജനക മഹാരാജാവിൻ്റെ മകളെ ഭൂമിയുടെ പുത്രിയെ കല്യാണം കഴിക്കുകയും അവർ ഒന്നിച്ചിരുന്നപ്പോൾ, ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവുകയും പതിനാല് കൊല്ലം കാട്ടിലേക്ക് പോവുകയും ചെയ്യണം. അംശാവതാരമാണ് വിഷ്ണു മഹാവിഷ്ണുവിൻ്റെ ശ്രീരാമൻ എന്നാണ് എഴുത്തച്ഛനും വാൽമീകിയൊക്കെ നമ്മളെ പഠിപ്പിച്ചത്. അവൾ പോകുന്നു. അവൾ പതിനാല് കൊല്ലം കാട്ടിൽ സഹിച്ചതെന്താണ്? രാവണൻ വരുന്നു, മാരീചനായിട്ട് വരുന്നു, കുത്തിക്കൊണ്ടുപോകുന്നു. വിമാനം വിമാനത്തിൽ കുത്തിക്കൊണ്ടുപോവുകയാണ്. ജടായു തടുക്കുകയാണ്. ജടായുവിൻ്റെ ചിറക് രാമൻ അല്ല രാവണൻ അരിയാണ്, കൊണ്ടുപോകുന്നു ശ്രീലങ്കയിലേക്ക്. ഇപ്പോൾ സുനാമി ഏറ്റവും തകർത്ത സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നത്. അവിടെ ശിംശപാ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇരുത്തുന്നു. മണ്ഡോദരി വരുന്നു, അവിടെ രാവണനെത്തുന്നു, അവിടെ വിഭീഷണനെത്തുന്നു, അവിടെ ഹനുമാനെത്തുന്നു. അഗ്നിവിദ്യ കൊണ്ടവിടെ സ്തംഭിപ്പിക്കുന്നു. അപ്പം ദാമ്പത്യം എന്നും ഇത്തിരി കണ്ണീരും കലഹവും പ്രണയവും ആയി ഈ വീട് തുടച്ചു വയ്ക്കുക എന്ന ഒരു പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതുപോലെ വീട് എന്നും സന്തോഷിക്കാനുള്ളതല്ല. സന്തോഷം മാത്രം ഉണ്ടെങ്കിൽ അതിന് വീട് എന്നല്ല പേര്. എവിടെയാണ് സന്തോഷമുള്ളത്? ഒരു പിണക്കം വേണം, ഒരു കലഹം വേണം, ഒരു കണ്ണീര് വേണം, എന്നിട്ട് വൈകുന്നേരം ഒരു ബിരിയാണി മേടിക്കണം. അപ്പോഴാണ് വീടാവുള്ളൂ, ദാമ്പത്യമുള്ളൂ. പക്ഷേ മങ്കൊമ്പ് പറഞ്ഞു,
നമുക്കെന്നും മധുവിധു.
മടുപ്പില്ല, മടുപ്പില്ല, ജീവിതം അതാണ്. അങ്ങനെ വലിയൊരു കാര്യം നമുക്ക് ഒരു വരിയിലൂടെ ബോധ്യപ്പെടുത്തി തന്ന മങ്കൊമ്പ് പറയാണ് എന്ത്?
കാച്ചെണ്ണ തേച്ച നിൻ കാർകൂന്തലത്തിൻ്റെ കാറ്റേറ്റാൽ പോലും എനിക്കുന്മാദം ഉള്ളിലുന്മാദം. കാച്ചെണ്ണ തേച്ച നിൻ കാർകൂന്തളത്തിൻ്റെ.
കാച്ചെണ്ണ മണം ഉള്ള മുടി മാദകമാണ്, മധുരമാണ്. അതിൽ അത് വിതിർത്തിയിട്ട് അതിൽ മുഖമൊളിപ്പിച്ച് കിടന്നുറങ്ങാൻ, അതിൽ കിടന്ന് മരിക്കാൻ സന്തോഷമാണ്. കാച്ചെണ്ണ തേച്ച പെൺകുട്ടിയുടെ നല്ല മുടി. ഇപ്പോൾ കാച്ചെണ്ണ ഇല്ലല്ലോ. ഇപ്പോൾ ആളുകളെല്ലാം പെൺകുട്ടികളൊക്കെ പോയിട്ട് നേരെ എന്താ പറയുക, ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുറിച്ച് കളയും. എന്നിട്ട് കാച്ചെണ്ണയ്ക്ക് കാച്ചെണ്ണ കച്ചവടക്കാരനൊക്കെ പോകും, കപ്പൽ കയറി ഇവരെങ്ങോട്ടോ പോയിരുന്നു.
കാച്ചെണ്ണ തേച്ച നിൻ കാർകൂന്തലത്തിൻ്റെ കാറ്റേറ്റാൽ പോലും എനിക്കുന്മാദം. തുള്ളിത്തുളുമ്പും നിൻ യൗവനാംഗങ്ങളിൽ നുള്ളി നോവിക്കാനാവേദന.
എനിക്കാവേശം എനിക്കാവേശം.
ദാസേട്ടൻ ഗന്ധർവൻ എന്നൊക്കെ പറഞ്ഞ് മടുത്തിരിക്കുന്നു ദാസേട്ടനെ. എല്ലാവരും പറയാൻ തുടങ്ങി, ഗന്ധർവൻ, ഗാനഗന്ധർവൻ, ഗാനഗന്ധർവൻ. ഗന്ധർവന് പേടിയാണ് സാർ അദ്ദേഹത്തെ. ഞാൻ പേര് മാറ്റുകയാണ്, ഗാനകിന്നരൻ എന്നാക്കുകയാണ്. ഗന്ധർവ എല്ലാവരും പറഞ്ഞിട്ട് റോഡുമുള്ള പോലീസുകാർ വരെ പറയാൻ തുടങ്ങി ഗാനഗന്ധർവൻ പോകുന്നു, വിശ്വാസം കാറ് പോകുമ്പോൾ. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് പോയി. അദ്ദേഹം ഗാനഗന്ധർവനെന്നല്ല, ഗന്ധർവനപ്പുറത്താണ് അദ്ദേഹം. കാരണം അറുപത്തിയഞ്ച് മുതൽ അദ്ദേഹം തൊണ്ണൂറ് വരെ പാടിവെച്ച പാട്ടുകൾ അദ്ദേഹത്തിന് പാടാൻ പ്രശ്നമാണ്, അപകടമാണ്. അപ്പം ബാബുമോൻ എന്ന ചിത്രത്തിലെ മങ്കൊമ്പിൻ്റെ ഈ പാട്ട് അദ്ദേഹം പാടിവെച്ചത് മധുരം മധുരതരം എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. മങ്കൊമ്പിൻ്റെ അക്ഷരങ്ങൾ അഗ്നിവിദ്യ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരിയുള്ള ഒരു അഗ്നിവിദ്യ തന്നെയാണ്. രാമായണത്തിലെ പ്രണയത്തെ അദ്ദേഹം പന്ത്രണ്ട് വരിയിൽ വളരെ സൂത്രത്തിൽ എഴുതിയൊരു പാട്ടുണ്ട്.
ത്രയംബകം വില്ലൊടിഞ്ഞു, ത്രേതായുഗം കുളിരണിഞ്ഞു, മിഥിലാപുരിയിലെ പ്രിയദർശിനിയുടെ മിഴികളിൽ ഹർഷബാഷ്പം നിറഞ്ഞു, മിഴികളിൽ ഹർഷബാഷ്പം നിറഞ്ഞു.
ത്രയംബകം വില്ലൊടിഞ്ഞു. അവിടെയാണ് ശ്രീരാമൻ വന്നിട്ട് പൊട്ടിക്കുകയാണ് ത്രയംബകം. ത്രയംബകം അപകടം പിടിച്ച വില്ലാണ്. ആ വില്ലിൻ്റെ ശക്തി ഭീകരമാണ്. ഇടിവെട്ടിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ എന്ന് വാത്മീകി പറഞ്ഞിട്ടുണ്ട്. ഇടിവെട്ടിടും വണ്ണം വിൽ മുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. ഈ ഇടിവെട്ടുമ്പോൾ ആകപ്പാടെ പേടിക്കുന്നത് പാമ്പുകളും ഞാനുമാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് ഇടി. അതുപോലെ രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ പാമ്പുകളെപ്പോലെ ഇടിവെട്ടിടും വണ്ണം വിൽമുറിഞ്ഞ്, ഏത് വിൽമ? ആ വില്ല് ത്രയംബകമായിരുന്നു. എന്നിട്ടോ അത് പൊട്ടിച്ചപ്പോൾ മുന്നാലെ നേത്രോൽപ്പലമാലയുമിട്ടു, പിന്നാലെ സ്വയംവര ഹാരവുമിട്ടു. സീത മുന്നാലെ നേത്രോൽപ്പലമാലയാണ്, കണ്ണുകൊണ്ടുള്ള കരിങ്കൂവളപ്പൂവിൻ്റെ മാല ഇട്ടു ആദ്യം രാമന്. അത് കഴിഞ്ഞിട്ട് അവൾ യഥാർത്ഥ സ്വയംവര ഹാരം അണിഞ്ഞു. ആ കഥയാണ് പന്ത്രണ്ട് വരിയിൽ അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിൽ മങ്കൊമ്പ് എന്ന എൻ്റെ മാനസിക ഗുരുനാഥൻ എഴുതിയത്.
ത്രയംബകം വില്ലൊടിഞ്ഞു, ത്രേതായുഗം കുളിരണിഞ്ഞു, മിഥിലാപുരിയിലെ പ്രിയദർശിനിയുടെ മിഴികളിൽ ഹർഷബാഷ്പം നിറഞ്ഞു, മിഴികളിൽ ഹർഷബാഷ്പം നിറഞ്ഞു.
പിന്നെ ഒരു വ്യാഖ്യാനം എന്താണ്?
രാജീവ പുഷ്പശരമാരികളേറ്റിട്ട് രാമൻ്റെ തിരുവുള്ളം മുറിഞ്ഞു. ശ്രീരാമൻ്റെ
തിരുവുള്ളമാണ് മുറിഞ്ഞത്. അതാണ് മങ്കൊമ്പിനെ ആരാധിക്കേണ്ടത്. നമുക്കുള്ളുണ്ട്, ഗിരീഷ് പുത്തഞ്ചേരിക്ക് ഉള്ളുണ്ട്, എല്ലാവർക്കും ഉള്ളുണ്ട്. തിരുവുള്ളമാണ്, ഉള്ളത്തെ തിരുവാഭരണം പോലെ നാമവിശേഷണം കൊണ്ട് ആരാധിച്ചതാണ് അദ്ദേഹം. രാമൻ്റെ ഉള്ളം പടഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ രാമൻ്റെ തിരുവുള്ളം മുറിഞ്ഞു. എന്ത്? രാജീവ പുഷ്പശരമേറ്റിട്ട്, രാജീവം താമര, അതിൻ്റെ പുഷ്പശരമേറ്റിട്ട്, അതായത് സീതയുടെ കണ്ണുകൾ
രാജീവ പുഷ്പശരമാരികളേറ്റിട്ട് രാമൻ്റെ തിരുവുള്ളം മുറിഞ്ഞു, ശ്രീരാമൻ്റെ തിരുവുള്ളം മുറിഞ്ഞു.
എന്നിട്ടോ അവിടെ ഒരു ഗൂഢത ഒളിപ്പിച്ചിട്ടുണ്ട് മുമ്പ്.
അഞ്ജനമിഴികളിൽ വൈദേഹിയൊളിപ്പിച്ച മന്ദസ്മിതത്തിനാൽ വലഞ്ഞു. അഞ്ജനമിഴികളിൽ
വൈദേഹി ഒളിപ്പിച്ച അഞ്ജനമിഴികളിൽ കൺ കരിമഷി എഴുതിയ കണ്ണുകളിൽ വൈദേഹി വിദേഹ രാജപുത്രി ഒളിപ്പിച്ച മന്ദസ്മിതത്തിനാൽ, ഇന്നലെ ഞാനൊരു പൂവിൻ്റെ മന്ദസ്മിതത്തിൽ കിടന്നുറങ്ങി എന്ന് ചങ്ങമ്പുഴ പറഞ്ഞതിനെ വെല്ലുന്നായിരുന്നു ആണ് മങ്കൊമ്പിൻ്റെ ഈ പ്രയോഗം. അഞ്ജനമിഴികളിൽ വൈദേഹി ഒളിപ്പിച്ച മന്ദസ്മിതത്തിനാൽ വലഞ്ഞു, മെയ്യാകെ തളർന്നു. അതാണ് പ്രണയം. എങ്ങനെയാണ് ഉണ്ടാവുക? പ്രണയം എന്താണ്?
മെയ്യാകെ തളർന്നോ ത്രയംബകം നില്ലൊടിഞ്ഞോ ത്രേതായുഗം കുളിരണിഞ്ഞോ. ആയിരം ചിറകുള്ള പല്ലക്കിൽ വന്നു കാലം പൂവും പ്രസാദവും വർഷിച്ചു.
ഈ ധന്യമായ നിമിഷത്തിന് ആയിരം ചിറകുള്ള പല്ലക്ക്, അത് മങ്കൊമ്പിൻ്റെ മാത്രം കൽപ്പനയാണ്.